നമസ്കാരം പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നടന്ന സെയിൽസ് അസിസ്റ്റൻ്റ് ഗ്രേഡ് ടു എന്ന പരീക്ഷയുടെ അതായത് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്ന സെയിൽസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു കാറ്റഗറി നമ്പർ നൂറ്റി പതിനൊന്ന് ബാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊഫിഷണൽ ആൻസർക്കിയാണ് ഞാൻ വായിക്കാൻ പോണത് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവം ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം അപ്പോൾ നമുക്കിനി ആൻസർ കീയിലേക്ക് കിടക്കാം ഒന്നാമത്തെ ചോദ്യം കൺസിഡർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് അസോസിയേറ്റഡ് വിത്ത് ലോഡ് റിപ്പട്ട് ഇതിൽ രണ്ടാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെൻറ്റാണ് അപ്പോൾ ഡി ആണ് ആൻസർ ഇനി രണ്ട് കൺസിഡർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ഫ്രം ഇന്ത്യൻ ഫ്രീഡം മൂവ്മെൻറ്റ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ക്രൊണോളജിക്കലി അറേഞ്ച്ഡ് അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് തന്നെയാണ് അതിൻ്റെ ഓർഡർ അപ്പോൾ എ ആണ് ആൻസർ ഇനി മൂന്നാമത്തെ ഹൂ വാസ് ദ എലക്റ്റഡ് ചെയർമാൻ ഓഫ് ദ യുണൈറ്റഡ് നേഷൻസ് കമ്മീഷൻ ഓൺ കൊറിയ ഇൻ നയൻറ്റീൻ ഫോർട്ടി സെവൻ കെ പി എസ് മാനോൺ സി ആണ് നാല് കൺസിഡർ ദ ഫോളോയിങ് ഇവൻറ്റ്സ് ഇൻ സെക്കൻഡ് വേൾഡ് വാർ വിച്ച് ഓഫ് ദ ഫോളോയിങ് ആർ കറക്റ്റ് അപ്പോൾ ഇവിടെ തന്നിരിക്കണേലും ഒന്നാമത്തേ മൂന്നാമത്തെയാണ് കറക്റ്റ് അതായത് ഡി ആണ് ആൻസർ അഞ്ച് വേറീസ് ക്യുനോ നാഷണൽ പാർക്ക് ലൊക്കേറ്റഡ് ആണ് ബി ആണ് ആറ് കൺസിഡർ ദ ഫോളോയിങ് റൂളേഴ്സ് ഓഫ് ട്രാവൻകൂർ വിച്ച് ഓ ദ ഫോളോയിങ് ആർ കറക്റ്റ്ലി മാച്ച്ഡ് അപ്പോൾ ഒന്നാമത്തേന് ബി രണ്ടാമത്തേന് ഡി മൂന്നാമത്തേന് എ നാലാമത്തേന് സി അപ്പോൾ ബി ആണ് ആൻസറ് ഇനി ഏഴ് മാച്ച് ലിസ്റ്റ് വൺ ആൻഡ് ലിസ്റ്റ് ടു ആൻഡ് സെലക്ട് ദ കറക്റ്റ് ആൻസർ യൂസിങ് ദ കോഡ് ഗ്യൻ ബിലോ അപ്പോൾ ഏഴാമത്തേനും ഒന്നാമത്തേന് സി രണ്ടാമത്തേന് എ മൂന്നാമത്തേന് ബി നാലാമത്തേന് ഡി അതായത് എ ആണ് ആൻസർ ഇനി എട്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് പെയേഴ്സ് ഈസ് കറക്റ്റ്ലി മാച്ച്ഡ് അപ്പോൾ ഡി ആണ് ലോഞ്ചിറ്റ്യൂഡൽ വേസ് പുഷ്പുൾ വേസ് സുനാമി സീസ്മിക് വേസ് സീസ്മിക് സീ വേസ് റോഗ വേസ് സൂപ്പർ വേസ് ഓർബിറ്റൽ ബേസ് ഇൻ്റർഫേസ് ബേസ് അതായത് ഡി ആണ് ഒമ്പത് കൺസിഡർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ആൻഡ് ചൂസ് ദ കറക്റ്റ് ആൻസർ യൂസിങ് ദ കോഡ് ഗിവൺ ബിലോ അപ്പോൾ ഇവിടെ രണ്ട് നാല് സ്റ്റേറ്റ്മെൻ്റ് വന്നുണ്ട് അതിൽ സ്റ്റേറ്റ്മെൻറ് വണ്ണും ഫോറും ഇൻകറക്റ്റ് ആണ് ടൂവും ത്രീയും ആണ് അപ്പോൾ സി ആണ് ആൻസർ ഇനി പത്ത് വിച്ച് ഓഫ് ദ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ഈസ് കറക്റ്റ് അബൌട്ട് ഇന്ത്യൻ ഇൻഡസ്ട്രിയൽ റീജ്യൻസ് ഡി ആണ് ചോട്ടാനാഗ്പൂർ ഇൻഡസ്ട്രിയൽ റീജിയൻ ഈസ് നോൺ ആസ് റൂർ ഓഫ് ഇന്ത്യ ഡി ആണ് ഉത്തരം പതിനൊന്ന് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് പെയേഴ്സ് ഈസ് നോട്ട് കറക്റ്റ് പെരിയാർ പ്ലാറ്റു ബാനാസുരമല ഡി ആണ് ഉത്തരം പന്ത്രണ്ട് വിച്ച് സ്റ്റേറ്റ്സ് ഹെറിറ്റേജ്സ് വാങ്കോ വുഡ് ആൻഡ് ക്രാഫ്റ്റ് വിച്ച് റീസെൻ്റ്ലി റിസീവ്ഡ് ദ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് അത് അരുണാചൽ പ്രദേശ് ബി ആണ് പതിമൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ഈസ് കറക്റ്റ് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് വന്നതിൽ രണ്ടാമത്തെ മാത്രമേ ഉള്ളൂ അപ്പോൾ ബി ആണ് പതിനാല് കൺസിഡർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ഓൺ എബാർഡ് അതിൽ രണ്ട് സ്റ്റേറ്റ്മെൻറിൽ രണ്ടാമത്തെ മാത്രമേ കറക്റ്റ് ഉള്ളൂ അതായത് സി ആണ് ആൻസർ പതിനഞ്ച് എമേജർ ഇറിഗേഷൻ പ്രോജക്റ്റ് റെഫേഴ്സ് ടു എ പ്രോജക്ട് വിച്ച് കവേഴ്സ് എ മിനിമം ഓഫ് ടെൻ തൗസൻഡ് ഹെക്ടേഴ്സ് ബി ആണ് പതിനാറ് ദ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ അണ്ടർടേക്കൺ ബൈ ദ പ്ലാനിംഗ് കമ്മീഷൻ വാസ് ബേസ്ഡ് ഓൺ ഈ പറഞ്ഞതിൽ ഒന്നുമല്ല നൺ ഓഫ് ദീസ് ഡി ആണ് പതിനേഴ് കൺസിഡർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് വിച്ച് റിഗാർഡ് ടു എക്കണോമിക് റിഫോംസ് ഓഫ് നയൻറ്റീൻ നയൻറ്റി വൺ അത് ഒന്നാമത്തെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നാമത്തെ മാത്രമേ കറക്റ്റ് ഉള്ളൂ എ ആണ് ആൻസർ പതിനെട്ട് ദ ചെയർപേഴ്സൺ ഓഫ് ജി എസ് ടി കൗൺസിലീസ് ഇവിടെ തന്നിരിക്കണ ഇതൊന്നുമല്ല അപ്പോൾ ഡി ആണ് നൺ ഓഫ് ദീസ് പത്തൊമ്പത് വാട്ട് ഇസ് ദ ഡ്യൂറേഷൻ ഓഫ് പ്രസിഡൻറ്റ്സ് റൂൾ ഇൻ എ സ്റ്റേറ്റ് മെന്റ് ദർ ഇസ് എ ബ്രേക്ക് ഡൌൺ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണൽ മിഷനറി സിക്സ് മന്ത്സ് എക്സ്റ്റെൻഡബിൾ ഫോർ എ മാക്സിമം ഓഫ് ത്രീ ഇയേഴ്സ് ബി ആണ് ഇരുപത് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ്സ് ആർ കറക്റ്റ് അബൌട്ട് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെൻറ് തന്നിട്ടുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് അത് മൂന്നും കറക്റ്റാണ് അപ്പോൾ ഡി ആണ് ആൻസർ ഇരുപത്തൊന്ന് ദ സ്കീം മിഷൻ ശക്തി കംസ് അണ്ടർ വിച്ച് മിനിസ്ട്രി ഓഫ് ദ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എ ആണ് മിനിസ്ട്രി ഓഫ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് ഇരുപത്തിരണ്ട് വിച്ച് ഓഫ് ദ ഫോയിങ് ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ദ പ്രിയാമ്പിൾ ടു ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സി ആണ് ടു അവായ് ബൈ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് റെസ്പെക്ട്സ് ഇസ് ഐഡിയൽസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തി മൂന്ന് എ റിട്ട് ഓഫ് പ്രോഹിബിഷൻ ഇസ് ആൻഡ് ഓർഡർ ഇഷ്യൂഡ് ബൈ ദ സുപ്രീം കോർട്ട് ഓർ ഹൈക്കോർട്ട് ടു ദ ലോവർ കോർട്ട് പ്രൊഹിബിറ്റിംഗ് ദ കണ്ടിന്യൂഷൻ ഓഫ് പ്രൊസീഡിംഗ്സ് ഇൻ എ കേസ് എ ആണ് ഇരുപത്തിനാല് വിച്ച് ഓഫ് ദ ഫോളോയിങ് ടാസ്ക് ആർ നോട്ട് പെർഫോം ബൈ ദ എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇവിടെ തന്നിരിക്കുന്ന രണ്ടാമത്തെ നോമിനേറ്റിംഗ് കാൻഡിഡേറ്റും സൂപ്പർവൈസിംഗ് ദ പഞ്ചായത്ത് ഇലക്ഷൻസും അതായത് സി ഇരുപത്തഞ്ച് അണ്ടർ ജി എസ് ടി വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ ടൈപ്പ് ഓഫ് ടാക്സ് ലിവഡ് ബി ആണ് എഫ് ജി എസ് ടി ഇരുപത്താറുത് ഒഫീഷ്യൽ ലീഗൽ അഡ്വൈസർ ടു ദ സ്റ്റേറ്റ് ഗവൺമെന്റ് ഈസ് എ ആണ് അഡ്വക്കേറ്റ് ജനറൽ ഇരുപത്തേഴ് വിച്ച് ഇസ് നോട്ട് എ പാർട്ട് ഓഫ് ആർട്ടിക്കിൾ നയൻറ്റീൻ ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ബി ആണ് റൈറ്റ് ടു പ്രൊട്ടക്ട് ലൈഫ് ആൻഡ് പേഴ്സണൽ ലിബർട്ടി ഇരുപത്തെട്ട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫോൾസ് അണ്ടർ വിച്ച് ഇന്ത്യൻ മിനിസ്ട്രി മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് സി ആണ് ഇരുപത്തൊമ്പത് ഹൂ ഈസ് ദ വൈസ് ചെയർപേഴ്സൺ ഓഫ് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ പ്രൊഫസർ വി കെ രാമചന്ദ്രൻ എ ആണ് ഇനി മുപ്പത് നയൻറ്റി സെവൻത് കോൺസ്റ്റിറ്റ്യൂഷൻ എമെൻമെൻറ്റ് ആക്ട് ഓഫ് ടു തൗസൻഡ് ഇലവൻ ഈസ് കൺസേൺ വിത്ത് ഓർഗനൈസേഷൻ ആൻഡ് വർക്കിംഗ് ഓഫ് കോ സൊസൈറ്റീസ് എ ആണ് മുപ്പത്തൊന്ന് എക്കണോമിക് ജസ്റ്റിസ് ആസ് വൺ ഓഫ് ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാസ് ബീൻ പ്രൊവൈഡഡ് ഇൻ ദ പ്രീ ആമ്പിൾ ആൻഡ് ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾ സി ആണ് മുപ്പത്തിരണ്ട് ഹൂ ഇനോഗ്രേറ്റഡ് ദ ഫസ്റ്റ് ജനറേഷൻ പഞ്ചായത്ത് ഇൻ രാജസ്ഥാൻ ഓൺ സെക്കൻഡ് ഒക്ടോബർ നയൻറ്റീൻ ഫിഫ്റ്റി നയൻ ബി ജവഹർലാൽ നെഹ്റു മുപ്പത്തിമൂന്ന് വിച്ച് ആർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് അബൌട്ട് റെസ്പിറേറ്ററി സിസ്റ്റം ഇൻ ഹ്യൂമൻ ആർ ട്രൂ ഇവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട് അതിൽ ഒന്നാമത്തെ മൂന്നാമത്തെയാണ് ട്രൂ അപ്പോൾ ബി ആണ് ആൻസർ മുപ്പത്തിനാല് പിച്ച് ഓഫ് ദ ഫോളോയിങ് കോമ്പിനേഷൻ റിലേറ്റഡ് ടു വൈറ്റമിൻ ബി കോംപ്ലക്സ് ഈസ് കറക്റ്റ് ഇവിടെ തന്നിരിക്കണേൽ ഒന്നും നാലു ആണ് അതായത് വൈറ്റമിൻ ബി വണ്ണ് തയാമിൻ ബെറി പിന്നെ നാലാമത്തെ വൈറ്റമിൻ ബി സെവൻ ബയോട്ടിൻ ഡെർമാറ്റി ഡെർമാറ്റൈറ്റിസ് അപ്പോൾ ബി ആണ് ഉത്തരം മുപ്പത്തഞ്ച് ദ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ് ഓഫ് കേരള എൻഷോഴ്സ് പ്രോപ്പർ ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് ഇമ്പോർട്ടൻറ്റ് സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻ ആൻഡ് ഫിനാൻഷ്യൽ അസിസ്റ്റൻസസ് ടു ദഡി ഇൻ ദ സ്റ്റേറ്റ് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്കീംസ് ആർ പ്രൊവൈഡ് ഫോർ ദ എംപവർമെൻറ്റ് ഓഫ് ഡിഫറെൻഷ്യലി ഏബിൾ പേഴ്സൺസ് ഇവിടെ തന്നിരിക്കുന്നതിൽ അതിജീവനം പിന്നെ പരിരക്ഷ മാതൃജ്യോതി അപ്പോൾ സി ആണ് ഉത്തരം ഇനി മുപ്പത്താറ് ജൂൺ ഫൈവ് ഇസ് സെലിബ്രേറ്റഡ് ആസ് വേൾഡ് എൻവയൺമെൻറ്റ് ഡേ വാട്ട് വാസ് ദ തീം ആൻഡ് ഹോസ് കൺട്രി ഫോർ വേൾഡ് എൻവയൺമെൻറ്റ് ഡേ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ അത് ഡി ആണ് ലാൻഡ് റെസ്റ്ററേഷൻ ഡിസർട്ടിഫിക്കേഷൻ ഡെസർട്ടിഫിക്കേഷൻ ആൻഡ് ഡ്രൌട്ട് റെസിലെൻസ് സൗദി അറേബ്യ ഡി ആണ് മുപ്പത്തേഴ് ഫോളോയിങ് ആർ ദ ഡീറ്റെയിൽസ് ഓഫ് എ റയർ ബട്ട് ഡെറ്റ്ലി ബ്രെയിൻ ഇൻഫെക്ഷൻ റിപ്പോർട്ടഡ് റീസെൻറ്റ്ലി ഇൻ നോർത്തേൺ നോർത്തേൺ കേരള വിച്ച് ഓർ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ആർ റോങ് രണ്ടാമത്തെ മാത്രമേ ഉള്ളൂ എ എ ആണ് ആൻസർ മുപ്പത്തെട്ട് വാട്ട് ടൈപ്പ് ഓഫ് മിറർ ഈസ് കോമൺലി യൂസ്ഡ് ടു മേക്ക് വ്യൂ മിറേഴ്സ് ഓഫ് വെഹിക്കിൾസ് അത് കോൺവെക്സ് മിറർ ബി ആണ് മുപ്പത്തൊമ്പത് വാട്ട് ഈസ് ദ യൂണിറ്റ് ഓഫ് ഫോഴ്സ് ഫോഴ്സിൻ്റെ എസ് എ യൂണിറ്റ് ന്യൂട്ടൺ ആണ് എ ആണ് നാൽപ്പത് വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് എസ്കേപ്പ് വെലോസിറ്റി ഫോർ ആൻ ഒബ്ജക്റ്റ് ഓൺ ദ സർഫസ് ഓഫ് എർത്ത് എർത്തിൻ്റെ സർഫസിലുള്ള എസ്കേപ്പ് വെലോസിറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് തന്നെയാണ് നാൽപ്പത്തൊന്ന് വാട്ട് വാസ് ദ നെയിം ഓഫ് ദ ലാൻഡർ യൂസ്ഡ് ഇൻ ചന്ദ്രയാൻ ത്രീ അത് വിക്രം ബി ആണ് നാൽപ്പത്തിരണ്ട് വിച്ച് ഗ്രൂപ്പ് ഇൻ ദ പിരിയോഡിക് ടേബിൾ ഈസ് കളക്റ്റീവ്ലി നോൺ ആസ് ഹാലജെൻസ് അത് ചാൽക്കോജൻസ് അത് ഗ്രൂപ്പ് സിക്സ്റ്റീനാണ് സി ആണ് നാൽപ്പത്തി മൂന്ന് നെയ്മ് ദ ആൽക്കളോയിഡ് വിച്ച് ഹാസ് അനാലജിസിക് ആക്ടിവിറ്റി മോർഫീൻ ആണ് ബി നാൽപ്പത്തി നാല് വിച്ച് അലോയ് സ്റ്റീൽ ഈസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് പെർമനൻ മാഗ്നസ് അത് അൽനിക്കോ ആണ് എ ആണ് നാൽപ്പത്തിയഞ്ച് ജർമ്മനി In 2022, launched the world's first fleet of hydrogen powered passenger trains to replace diesel trains on non electrified tracks. What technology do these new trains primarily utilize? Hydrogen tanks and fuel cells. B.N. Nalpatara, which game is associated with the term castling? C.N. Chess. Nalpatara, which novel of Setu is associated with the well known character Devi? Pandavapuram. B.N. Nalpatara, who wrote? Uh, കഥകളി വിജ്ഞാന കോശം കഥകളി വിജ്ഞാന കോശം അതായത് കഥകളിയുടെ എൻസൈക്ലോപ്പീഡിയ അത് എ ഐമനം കൃഷ്ണൻ കൈമൾ കൃഷ്ണ കൈമൾ ആണ് നാൽപ്പത്തൊമ്പത് വിച്ച് കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് കേരള ഇസ് അസോസിയേറ്റഡ് വിത്ത് ദ ജേണൽ കിളി സി ആണ് കേരള സംഗീത നാടക അക്കാഡമി അമ്പത് വിച്ച് ഫിലിം ഫ്രം ഇന്ത്യ വൺ ദ ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് ഇൻ ക്യാൻ ക്യാൻസ് ഫിലിം ഫെസ്റ്റിവൽ ടു തൗസൻഡ് ട്വൻ്റി ഫോർ ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് എ ആണ് ഇനി അമ്പത്തൊന്ന് മാത്സ് ആണ് ആ പ്രോബ്ലത്തിൻ്റെ ആൻസർ ബി ആണ് ത്രീ ഇനി അമ്പത്തിരണ്ട് എക്സിൻ്റെ വാല്യൂ ട്വൻറ്റി പെർസെൻറ്റേജ് സി ആണ് വരിക അമ്പത്തി മൂന്ന് തൗസൻഡ് ആൻഡ് എയ്റ്റി ഫൈവ് എ ആണ് അമ്പത്തി നാല് ആവറേജ് സ്പീഡ് ട്വൻ്റി കിലോമീറ്റർ പെർ അവർ ആണ് എ ആണ് അമ്പത്തഞ്ച് അത്തമെറ്റിക് പ്രോഗ്രേഷൻ്റെ ഫിഫ്റ്റീൻത്ത് ടേം തേർട്ടി വൺ ആണ് ഡി ആണ് ഇനി അമ്പത്താറ് ഫൈൻഡ് ദ ഓഡ് വൺ ഔട്ട് ഫ്രം ദ ഫോളോയിങ് അത് ക്യൂബോയിഡാണ് ഇവിടെ തന്നിരിക്കണേൽ ബി ആണ് അമ്പത്തേഴ് അമ്പത്തേഴാമത്തെ പ്രോബ്ലത്തിന് ജോബ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ത്രീ ഹവേഴ്സ് എടുക്കും സി ആണ് ഇനി അമ്പത്തെട്ട് റിലേഷൻ ബ്രദർ എന്നുള്ളതാണ് ബി ആണ് അമ്പത്തൊമ്പത് കോഡ് അത് സി ആണ് വരിക ഇനി അറുപത് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ഫിഫ്റ്റീൻ കിലോമീറ്റർ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്നുള്ളത് ഡി ആണ് ഫിഫ്റ്റീൻ കിലോമീറ്റർ വരും ഇനി അറുപത്തൊന്ന് ഇംഗ്ലീഷ് അറുപത്തൊന്ന് ട്ട് തന്നെ ഇംഗ്ലീഷാണ് ഐ സോ ടെൻ സ്മോൾ ആൻഡ് ചൈനീസ് പോസിലിൻ ഫ്ലവർ വേസസ് ഇൻ ദ ഷോപ്പ് എ ആണ് അറുപത്തിരണ്ട് ലുക്സ് ലൈക്ക് ഇറ്റ് മൈറ്റ് റെയിൻ ഡി ആണ് Arathi, is Kochi more busy than Trivandrum. C. he enjoys swimming and running. B. had I known, I would have done it differently. C. Aradhana, she is so rich; she stayed in a suite of rooms in the hotel. A. Arathar, the most suitable meaning of the idiom "break a leg" is wishing good luck. B. what is the one word that can be substituted for someone who hates marriage? അത് മിസോ ഗ്യാമിസ് ഡി ആണ് അറുപത്തൊമ്പത് ഷീ ഈസ് ബിസി ദിസ് വീക്ക് ക്യാൻ ഹെർ സിസ്റ്റേഴ്സ് ഇൻ ലോ ആർ കമ്മിങ് ഫോർ എ വിസിറ്റ് എ ആണ് എഴുപത് ദ സൂപ്പർ സ്റ്റാർസ് വിസിറ്റ് വാസ് എ ഹിസ്റ്റോറിക് മൊമെന്റ് ഫോർ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ സി ആണ് ഇനി എഴുപത്തൊന്ന് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പദം ഇവിടെ തന്നിരിക്കുന്നതിൽ എ ആണ് കവയിത്രി ഇനി ശരിയായ വാക്യം എഴുപത്തിരണ്ടിന് ഡി ആണ് അതിഥികളെ ഹാർദമായി സ്വാഗതം ചെയ്തു എഴുപത്തിമൂന്ന് നിശ പ്രിഫേഴ്സ് കോഫി ടുട്ടി അതിൻ്റെ മലബാ മലയാള പരിഭാഷ നിശയ്ക്ക് ചായയേക്കാൾ കോഫിയാണ് ഇഷ്ടം സിയാണ് ഒറ്റപ്പതം എഴുതുക പൊക്കമുള്ളവൻ അത് ബി ആണ് പ്രാംശു എഴുപത്തഞ്ച് താഴെ പറയുന്നവയിൽ അഗ്നിയുടെ പര്യായം അല്ലാത്തത് ബി ആണ് അഗ്രിമെൻറ്റ് എഴുപത്തി ആറ് തന്നിരിക്കുന്ന പദത്തിൻ്റെ വിപരീതം തിക്തം നിലയിൻ്റെ ഡി മധുരം എഴുപത്തേഴ് ഉപ്പും ചോറും തിന്നുക എന്ന ശൈലിയുടെ അർത്ഥം ആശ്രിതനായി കഴിയുക ഡി ആണ് എഴുപത്തെട്ട് സമാനപദങ്ങൾ കണ്ടെത്തുക എ ആണ് കുറവ് ന്യൂനം ന്യൂനം അത് കുറവ് നിശ്ചയം എ ആണ് എഴുപത്തൊമ്പത് പുല്ലിംഗ ശബ്ദം എഴുതുക ബി ആണ് ജാമാതാവ് എൺപത് വാക്യം ചേർത്തെഴുതുക ആശയ്ക്ക് വിശക്കും രണ്ട് സെൻറ്റൻസ് തന്നെ അതിനെ ചേർത്തെഴുതാൻ ആശയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നെങ്കിലും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ യാതൊന്നുമില്ലായിരുന്നു എ ആണ് ഇനി എൺപത്തൊന്ന് തൊട്ട് ഹിന്ദിയാണ് അതിൽ എൺപത്തൊന്നാമത്തേൻ്റെ ഉത്തരം സി ആണ് മോത്തി എൺപത്തിരണ്ടാമത്തെ ഭാവവാചക് സി ആണ് എൺപത്തി മൂന്ന് കോൺസ വാക്യു സഹിഹേന്നുള്ളതിന് ലഡ്കിയോം സേ കഹാനിയോ പടി ജാതി ഹെ അത് ബി ആണ് എൺപത്തിനാലിന് സേ ആണ് എൺപത്തഞ്ച് ബി പേയ്മെൻറ്റ് എന്ന് വരിക എൺപത്താറ് ആഘ് ആണ് എ ആണ് എൺപത്തേഴ് തോഡ്ന സി ആണ് എൺപത്തെട്ടിന് തീൻ കിലോ ചാവൽ ഡി ആണ് വരിക എൺപത്തൊമ്പത് തുമക്കണ്ട് എ ആണ് തൊണ്ണൂറ് കാര്യസൂചി സി ആണ് വരിക ഇനി തൊണ്ണൂറ്റൊന്ന് കമ്പ്യൂട്ടറിൻ്റെതാണ് ജോയ്സ്റ്റിക്കാണ് സി ആണ് ആയത്തേനൊരു ഔട്ട് പുട്ട് ഡിവൈസല്ലാത്തത് തൊണ്ണൂറ്റി രണ്ട് അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അത് ഓൺലി ത്രീ അതായത് മോസില്ല ഫയർഫോക്സ് സി ആണ് തൊണ്ണൂറ്റി മൂന്നിന് ബി ആണ് ഉത്തരം വരിക തൊണ്ണൂറ്റിനാല് എസ് കെ പ്പീ എസ്കേപ്പ് കീ ആണ് തൊണ്ണൂറ്റഞ്ചിന് ഹൗ ഡു യു ഇൻസേർട്ട് എ വാട്ടർമാർക്ക് ഇൻ എ വേർഡ് ഡോക്യുമെൻറ്റ് അത് ഗോ ടു പേജ് ലേ ഔട്ട് ആൻഡ് ക്ലിക്ക് ഓൺ വാട്ടർമാർക്ക് എ ആണ് തൊണ്ണൂറ്റാറ് പ്രൈമറി ഫംഗ്ഷൻ ഓഫ് ദ മദർ ബോർഡ് ടു കണക്ട് ആൻഡ് അലൗ കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ വേരിയസ് കമ്പോണൻസ് സി ആണ് തൊണ്ണൂറ്റേഴ് വിച്ച് ഫംഗ്ഷൻ ഈസ് യൂസ് ടു ജോയിൻറ്റ് യുവർ മോർ അഡ്രസ് ഇൻ ഡിഫറെ സെൽസ് അത് സി ഡി ആണ് വരിക കോൺകാറ്റനേറ്റ് തൊണ്ണൂറ്റെട്ടിന് കൺട്രോൾ പ്ലസ് എൻ്റർ ആണ് ബി ആണ് തൊണ്ണൂറ്റൊമ്പതിന് ഡി ആണ് ഒന്നും മൂന്നും ആണ് ആൻസർ വരിക നൂറാമത്തേന് വാട്ട് ഈസ് ദ ഹെക്സാ ഡെസിമൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ഫിഫ്റ്റീൻ അത് ഡി ആണ് എഫ് അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന സെയിൽസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടുവിൻ്റെ പി എസ് സി തന്നിട്ടുള്ള പ്രൊഫഷണൽ ആൻസർക്ക് അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് നിങ്ങൾ മനസ്സിലാക്കുക ഓക്കെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ എൽ ഡി സി പോലുള്ള എഴുതുന്ന പി എസ് സി മറ്റ് പി എസ് സി പരീക്ഷ എഴുതുന്നവർക്കൊക്കെ ഗുണകരമാവും അതുകൊണ്ട് നിങ്ങളും ഇത് പഠിക്കണത് നല്ലതായിരിക്കും ഓക്കെ താങ്ക്